AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇട്ടില്ല. അപ്പൊ ഇന്നലെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കൂട്ടുകാരോട് പറയാനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും ഇടാനായിട്ട് പറ്റിയില്ല. എന്നാലും വീഡിയോ ശക്കലല്ല എന്തായിരുന്നു എന്നെനിക്ക് തന്നെ തോന്നി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഏറ്റവും നന്നായിട്ട് വളരാനായിട്ട് നമ്മുടെ മുടിയൊക്കെ ഒരുപാട് നീളം വെക്കുക, അല്ലെങ്കിൽ അറ്റം പെടർന്നു പോവുക, അല്ലെങ്കിൽ കിടക്കുന്ന കാണാനായിട്ടൊരു ഭംഗിയില്ല, അങ്ങനെയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് നമ്മുടെ മുടി മുറിച്ച് കളയാറുണ്ട്. അപ്പൊ അത് ഏതൊക്കെ ദിവസങ്ങളിൽ നമുക്ക് മുടിയും നഖവും മുറിക്കാം, ഏതൊക്കെ ദിവസങ്ങളിൽ മുടി മുറിച്ചാലാണ് മുടി നന്നായിട്ട് വളരുന്നത്, അതുപോലെ ഏതൊക്കെ നാളുകാര് മുടി ഏതൊക്കെ നാളുകാരെ കൊണ്ട് മുടി വെട്ടിച്ചാല് മുടി നന്നായിട്ട് വളരും, ഏതൊക്കെ നാളുകാരെ കൊണ്ട് വെട്ടിക്കാതിരിക്കുക, വെട്ടിച്ച് അങ്ങനെയുള്ളവരെ ചിലവരെ കൊണ്ട് വെട്ടിച്ച് കഴിഞ്ഞാൽ മുടി വളരത്തില്ല എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. അപ്പൊ ആ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പമാണ്. അത് ഇതുണ്ടോ, നമ്മൾ അരച്ച് വെച്ച മാവ് നല്ല അടിപൊളി മാവായിരുന്നു കേട്ടോ. അപ്പം കണ്ടോ, ഞാൻ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഞാനന്ന് അപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തതും കോരി ഒഴിച്ചിട്ടുണ്ട്, അപ്പം അതും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം കുറേ പേര് ഞാൻ ഈ ചട്ടുകം വെച്ചെടുക്കുന്നതിന് പറയും അത് അങ്ങനെ ഇങ്ങനാന്നൊക്കെ. ശരിയാണ്, ഈ ചട്ടുകം ഇതിനകത്ത് ഉപയോഗിക്കാനായിട്ട് പാടില്ല. പക്ഷേ എങ്കിലും ഞാനതൊരു നമ്മളങ്ങ് ഭയങ്കരമായിട്ടിട്ട് കുത്താതെ പതുക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് കോട്ടിങ് ഒന്നും പോകത്തില്ല കേട്ടോ. ഇതിനകത്ത് ഒട്ടും പോയിട്ടില്ല. ഞാനാണ് എപ്പോഴും ഈ ചട്ടുകം ഇട്ടാണ് എടുക്കുന്നത്. അപ്പം അതൊരുവിധം മയത്തിലെടുത്തു കഴിഞ്ഞാൽ അത് പോകത്തില്ല കേട്ടോ. അപ്പം ഞാനൊരു കിഴങ്ങ് കറിയും കൂടെ വെച്ചു, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒരു കിഴങ്ങ് കറി. ഇനി ഇതൊന്ന് കടുകും കൂടെ താളിച്ച് കൊടുക്കണം. ഇത്രയും പണിയേ ഉള്ളൂ. അപ്പം കുറച്ച് കൂടെ ഉണ്ടാക്കിയെടുക്കണം. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? ഉണ്ടാക്കി കഴിഞ്ഞോ? കഴിച്ച് കഴിയാറായിട്ടില്ല, ഉണ്ടാക്കി കഴിഞ്ഞ് കാണുമായിരിക്കും അല്ലേ? എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും. ഇത് കണ്ടോ, ഇന്ന് രാവിലെ പരലും കൊണ്ട് ഒരാൾ വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് വെട്ടി വറക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റാണ് ഇത് വറുത്ത് കഴിഞ്ഞാൽ. അപ്പം വെട്ടാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ഇത് വെട്ടിയൊക്കെ ഒന്ന് എടുക്കട്ടെ. കുറേ നാളായി പരലൊക്കെ കിട്ടിയിട്ട് കേട്ടോ.
നമ്മുടെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു, അടുക്കളയിലേക്കൊക്കെ നമ്മൾ കയറി. അപ്പൊ ഇന്ന് കുറച്ച് ഞാൻ കാണിച്ചില്ലേ, മീൻ കിട്ടിയായിരുന്നു. നമ്മുടെ ആറ്റിലെ മീനാണ് കിട്ടിയത്, പരല്. അപ്പൊ അത് വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, കുറച്ച് കോവയ്ക്ക എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമുക്ക് കോവയ്ക്ക ഒരു മെഴുക്കുവരട്ടി വെക്കാം. അതിനകത്ത് ഉപ്പൊക്കെ ഇട്ടാ കേട്ടോ, ഉപ്പും പച്ചമുളകും വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചാണ്. അപ്പൊ നമുക്കിതൊന്ന് അരച്ചു കൊടുക്കാം. ഇനി കുറച്ച് പുളിശ്ശേരി, ഒരു പയറ് തോരനും കൂടെ വെച്ചിട്ടുണ്ട്.
ഇന്നത്തെ നമ്മുടെ കറി ഇതൊക്കെയാണ്. പിന്നെ തൈരുമുണ്ട്. അപ്പൊ എല്ലാരും ഓണമൊക്കെ ഒരുങ്ങാനുള്ള തത്രപ്പാടിലൊക്കെ ആയിരിക്കും അല്ലേ? എല്ലാരും അച്ചാറൊക്കെ ഇട്ടോ? ഇനി എനിക്ക് ഇഞ്ചിക്കറിയൊക്കെ വെക്കണം. ഞാൻ മാങ്ങ ഇട്ട് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. ഇതാണ്ട് ഇത് ഇട്ടപ്പോഴത്തേക്കുണ്ടല്ലോ വീഡിയോ എടുക്കാനായിട്ട് വീഡിയോ എടുത്തു, പക്ഷെ ക്യാമറ ഓണല്ലായിരുന്നു, അതുകൊണ്ട് ഇത് കിട്ടിയില്ല. അപ്പൊ ഇത്രയും മതിയാവുമല്ലോ നമുക്ക് ഓണത്തിന്. അപ്പം ഇനി ഇച്ചിരി ഇച്ചിരി ഇഞ്ചിക്കറി ഒന്ന് വെക്കണം എന്നുണ്ട്. അപ്പം അത് നാളെയോ വല്ലതും വെക്കാൻ നോക്കും. ഫ്രീ ആയിട്ടിരിക്കുന്ന കുറച്ച് ദിവസമല്ലേ നമുക്ക് അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെന്തുവാ, ആ ഇഞ്ചിയും മാങ്ങയും നാരങ്ങ ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ നമ്മുടെ തിരുവോണത്തിൻ്റെ അന്ന് തൊട്ട് പരിപാടി തുടങ്ങും അല്ലേ? പരിപ്പ്, സാമ്പാർ, അവിയല് അങ്ങനെ പോകും. പക്ഷെ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും സദ്യയൊന്നും വലിയ താല്പര്യമില്ലാത്ത കുഞ്ഞുങ്ങളല്ലേ. വല്ല ചിക്കനോ മട്ടനോ മീനോ ഒക്കെ ആണെങ്കിൽ അവർക്കതാണ് ഭയങ്കര സന്തോഷം. പച്ചക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ് അല്ലേ? എല്ലാവർക്കും അതല്ലേ. നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് എനിക്കും അങ്ങനെയാണ്. ഒരുപാടൊന്നും വേണ്ട, ഒരു കുഞ്ഞു മീനിന്റെ വറുത്തത് കിട്ടി വെച്ചാലും മതി ചോറുണ്ണാനായിട്ട്. അല്ല പച്ചക്കറി സാമ്പാറോ എന്ത് തോരനും ഇതൊക്കെ തന്നെ എന്നും അല്ലേ? ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മടുപ്പ് തന്നെയാണ് അല്ലേ? എന്നാ വെജിറ്റബിൾ മാത്രം കഴിക്കുന്നവർ ചിലപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മളെ തല്ലാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഭൂരിഭാഗം പേരും നോൺ കഴിക്കുന്നവരാണ്. എനിക്ക് ചിക്കനും അങ്ങനെയൊന്നും വേണ്ട, മട്ടനും അതൊന്നും എനിക്കിഷ്ടമല്ല. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പൊ സദ്യ കഴിക്കുമ്പോഴത്തേക്കും ഒരു മടുപ്പുണ്ടാകാതിരിക്കാൻ ഒരു മീൻ കിട്ടിയാൽ നല്ലതാ അല്ലേ? ഞങ്ങളെപ്പോഴും പറയും സദ്യ ഉണ്ണുമ്പോ ഒരു മീനുണ്ടെങ്കിൽ നല്ലതാന്ന് പറയും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ചിലപ്പം ചിലവരുടെ വീട്ടിൽ കാണും, ചിലവരുടെ വീട്ടിൽ കാണത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ അല്ലേ? അതിനകത്ത് എൻ്റെ ഇഷ്ടമുള്ള സാധനം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂട്ടി കഴിക്കാം. ഞാൻ അങ്ങനെയാണിപ്പം. പിന്നെ നമുക്ക് ഓണത്തിന് പായസം ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇതാ പാലട പാലടയൊക്കെയാണ്. പാലടയൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ പിള്ളേർക്ക് പാലടയെങ്കിൽ പാലട, പിന്നെ ശർക്കര പായസം വേണമെങ്കിൽ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ശരിക്കും പറഞ്ഞാൽ ഒരു തീരുമാനത്തിലൊന്നും എത്തിച്ചേർന്നിട്ടൊന്നുമില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ ഉച്ചക്കത്തെ വട്ടങ്ങളൊക്കെ റെഡിയായി. അപ്പൊ ഇതൊന്നും കൂടി ഒന്ന് മൂക്കട്ടെ. മെഴുക്കുവരട്ടിയും ആയിട്ടില്ല കേട്ടോ, എന്തൊക്കെ വരുന്നതേ ഉള്ളൂ. ഇനി കൂടുതൽ നേരം പ്രസംഗിച്ചോണ്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തായി പോകും. ഇന്നലെ ഇട്ട വീഡിയോ കുറച്ച് ലെന്തായിരുന്നു, ഞാനത് അത്രയും പ്രതീക്ഷിച്ചില്ല. എന്നിട്ട് തന്നെ എനിക്ക് ഇനിയും പറയാൻ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞാനത് അവസാനിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കാര്യം വീഡിയോ ഇന്നലെ തന്നെ കുറച്ചു നേരം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ചിലവർക്ക് കാണാനൊന്നും അത്രയും സമയം കാണാനൊന്നും ടൈം കിട്ടത്തില്ല. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ ഇങ്ങനെ കൂടുന്നത്. അല്ലാണ്ട് ഞാനത് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, അത്രയും കൂടാൻ പാടില്ലെന്ന്. ഇപ്പോഴും ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നിന്നാൽ വീഡിയോ ഒരുപാട് ലെന്തായി പോകും. അതുകൊണ്ട് ഒരു ശകല സമയം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അപ്പോൾ മുടി ചിലവര് വെട്ടിയാൽ ഒട്ടും വളരത്തില്ല എന്ന് നമ്മൾ പറയും അല്ലെ? അത് ഓരോ നാളിന്റെയും വിശേഷങ്ങളാണത്. ചില നാളുകാർ വെട്ടിയാൽ മുടി വളരത്തേ ഇല്ല. എന്നാൽ ചില നാളുകാർ വെട്ടിക്കഴിഞ്ഞാൽ മുടി നല്ലപോലെ വളരും. ചില ദിവസങ്ങളിൽ മുടി വെട്ടിക്കഴിഞ്ഞാൽ മുടി വളരത്തേ ഇല്ല. ചില ദിവസങ്ങളിൽ വെട്ടിക്കഴിഞ്ഞാൽ മുടി പലങ്കുല പോലെ വളരും. അപ്പം മുടി വെട്ടാനായിട്ട് ഏറ്റവും അനുയോജ്യമായ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏത് ദിവസമാണ് നിങ്ങൾക്കറിയാമോ? ബുധനും വെള്ളിയും. ബുധൻ വെള്ളി ദിവസം. അതായത് വെട്ടാൻ പറ്റാത്ത ദിവസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കൾ, ചൊവ്വ. വെട്ടാൻ പറ്റാത്ത ദിവസങ്ങളാണ് തിങ്കൾ, ചൊവ്വ, വ്യാഴം, ശനി. ഈ ദിവസങ്ങളിൽ മുടി മുറിക്കാനായിട്ട് പാടില്ല. മുടി മുറിക്കാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബുധനും വെള്ളിയുമാണ്. ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും മുടി മുറിച്ചു കഴിഞ്ഞാല് മുടി നന്നായിട്ട് വളരും എന്ന് മാത്രമല്ല, നമ്മുടെ എന്താ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും നമ്മുടെ ആരോഗ്യമൊക്കെ നിലനിൽക്കുകയും ചെയ്യും. ഏത് ദിവസമാണ്? ബുധനും വെള്ളിയും. അപ്പം ഈ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലൊന്നും നമ്മള് മുടിയും നഖവും മുറിക്കുവാനായിട്ട് ഒരു ഒട്ടും നല്ലതല്ല. കുഞ്ഞു പിള്ളേരുടെ മുടിയും നഖവും പോലും ഈ ദിവസങ്ങളിലൊന്നും മുറിക്കാനായിട്ട് പാടില്ല. പിന്നെ ചില നക്ഷത്രക്കാരെ കൊണ്ട് മുടി മുറിച്ചു കഴിഞ്ഞാല് മുടി നന്നായിട്ട് വളരും. എന്നാൽ ചിലവരെ കൊണ്ട് മുറിച്ചു കഴിഞ്ഞാൽ മുടി വളരത്തേയില്ല. അപ്പം അതിനകത്ത് മുടി എന്നാ മുറിച്ചാല് ഏതൊക്കെ നാളുകാരെ കൊണ്ട് മുടി മുറി മുറിപ്പിക്കാം എന്നാണ് അടുത്തത് ഞാൻ പറയാനായിട്ട് പോകുന്നത് വരുന്നത്. അപ്പൊ നമുക്ക് ഏത് നാളുകാരെ കൊണ്ട് മുറിപ്പിക്കാം നമുക്ക് നോക്കാം. ചിത്തിര, അനിഴം, പൂരം ഈ നാളുകാരെ കൊണ്ടൊക്കെ മുടി മുറിപ്പിച്ചു കഴിഞ്ഞാല് മുടി നമുക്ക് നന്നായിട്ട് വളരും. എന്നാൽ മുറിപ്പിക്കാൻ പാടില്ലാത്ത നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൂരുരുട്ടാതി, അത്തം, ഉത്രാടം ഇത്രയും നാളുകാരെ കൊണ്ട് മുടി മുറിപ്പിക്കാനേ പാടില്ല. ചില നമ്മൾ പറയത്തില്ലേ, അയ്യോ അവളെ കൊണ്ട് മുടി മുറിപ്പിച്ചു കഴിഞ്ഞിട്ട് മുടി ഉള്ള മുടിയെല്ലാം പോയി മുടി വളരുന്നേ ഇല്ല എന്ന് പറയും. അപ്പൊ നമ്മൾ പറയത്തില്ലേ, പിന്നെ അവരെ കൊണ്ട് തലയിലോട്ട് തൊടിയിക്കാനേ പറ്റത്തില്ല, മുടി മുഴുവൻ പൊഴിയുകയും ചെയ്യും, മുടി വളരത്തുമില്ല എന്ന് പറയും. അതൊക്കെ അവരവരുടെ കുഴപ്പമില്ല, ഓരോരുത്തരുടെ നാളിന്റെ കുഴപ്പം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അങ്ങനെ പറയപ്പെടുന്നത്. അപ്പൊ നിങ്ങൾക്ക് മുടി മുറിക്കാനായിട്ടുള്ള ഏറ്റവും അനുയോജ്യമായ ദിവസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുധനും വെള്ളിയും, അത് മാത്രം ഓർത്ത് വെക്കുക. പിന്നെ ഇത് ഓർക്കുക, ഏതൊക്കെ നക്ഷത്രക്കാരെ കൊണ്ട് മുറിപ്പിക്കരുത്, ഏതൊക്കെ നക്ഷത്രക്കാരെ കൊണ്ട് മുറിപ്പിക്കണം. അപ്പൊ ഇപ്പൊ നിങ്ങൾ വിചാരിക്കും പിന്നെ മുടി ഒന്ന് മുറിക്കാൻ വരുമ്പോഴത്തേക്കും നക്ഷത്രം ചോദിച്ചിട്ടാണോ മുടി മുറിപ്പിക്കുന്നതെന്ന് ചോദിക്കുന്ന കൂട്ടരെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. നമ്മൾ വീടുകളിലൊക്കെ മുറി മുടി മുറിക്കത്തില്ല. ഇപ്പൊ ഞാൻ നമ്മൾ പറയത്തില്ല അമ്മ ഒരു ഇച്ചിരി മുടി ഒന്ന് മുറിച്ചേക്ക് എന്നൊക്കെ പറയത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് അവരുടെ നക്ഷത്രങ്ങൾ സ്വാഭാവികമായിട്ടും അറിയാൻ പറ്റും. പിന്നെ പാർലറിലൊക്കെ പോയി മുടി മുറിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ നക്ഷത്രം ഏതാന്ന് ചോദിച്ചിട്ട് ഇപ്പൊ നമുക്ക് മുടി മുറിക്കാനൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല, ശരിയല്ലേ? പിന്നെ ഇതെല്ലാം ഒരു വിശ്വാസം അത്രയേ ഉള്ളൂ. പക്ഷെ ഈ ദിവസങ്ങളിലൊക്കെ മുടി മുറിച്ചു കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വളരും എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.